വിവിധ സർക്കാർ ജോലികൾ വാഗ്ദാനം ചെയ്ത് നിരവധി പേരിൽ നിന്നായി ഒരു കോടിയിലേറെ രൂപയും സ്വർണാഭരണങ്ങളും തട്ടിയെടുത്ത കേസിൽ മുഖ്യപ്രതിയായ യുവതി ചെങ്ങന്നൂർ പോലീസിന്റെ പിടിയിലായി ചെങ്ങന്നൂർ പുലിയൂർ സുജിതാ ഭവനിൽ മനോജ് കുമാറിൻ്റെ ഭാര്യ സുചിത സുരേഷിനെയാണ് ചെങ്ങന്നൂർ പോലീസ് അറസ്റ്റ് ചെയ്തത് മാന്നാർ ബുധനൂർ സ്വദേശിയായ യുവതിയെ വഞ്ചിച്ചതിന് രജിസ്റ്റർ ചെയ്ത കേസിലാണ് അറസ്റ്റ് വിവിധ സർക്കാർ ജോലികൾ വാഗ്ദാനം ചെയ്ത് നിരവധി പേരിൽ നിന്നായി ഒരു കോടിയിലേറെ രൂപയും സ്വർണ്ണാഭരണങ്ങളും തട്ടിയെടുത്ത കേസിൽ മുഖ്യപ്രതിയായ യുവതി പോലീസിന്റെ പിടിയിലായി ചെങ്ങന്നൂർ പുലിയൂർ സുചിത ഭവനത്തിൽ മനോജ് കുമാറിന്റെ ഭാര്യ സുജിത സുരേഷ് എന്ന മുപ്പത്തിയൊൻപത് കാരെയാണ് ചെങ്ങന്നൂർ പോലീസിന്റെ പിടിയിലായത് മാന്നാർ ബുധനൂർ സ്വദേശിയായ യുവതിക്ക് ആയുർവേദ ആശുപത്രിയിലോ കേരള വാട്ടർ അതോറിറ്റിയിലോ സർക്കാർ ജോലി വാങ്ങി നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് രണ്ടായിരത്തി ഫെബ്രുവരിയിൽ നാലേകാൽ ലക്ഷം രൂപ വാങ്ങിയെടുത്ത ശേഷം നാളിതുവരെ പണം തിരികെ കൊടുക്കുകയോ ജോലി നൽകുകയോ ചെയ്യാതെ വഞ്ചിച്ചതിന് ചെങ്ങന്നൂർ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിലാണ് ഇപ്പോൾ അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത് താനും ആയുർവേദ ആശുപത്രിയിലെ ജോലിക്കാരിയാണെന്നും പണം കൊടുത്താണ് ജോലിയിൽ കയറിയതെന്നും പ്രതി കേസിലെ പരാതിക്കാരിയെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരുന്നുവെന്ന് പോലീസ് പറയുന്നു വിശ്വാസം ഉറപ്പിക്കുന്നതിനായി വ്യാജമായി ചമച്ച സർവീസ് തിരിച്ചറിയൽ ടാകും പ്രതി പ്രദർശിപ്പിച്ചിരുന്നു ഞാൻ എന്റെ ഇടയ്ക്ക് വാട്ടർ അതോറിറ്റി ജോലി തരാമെന്ന് പറഞ്ഞ് നാലേകാല് ലക്ഷം രൂപയാണ് വാങ്ങിച്ചത് വാട്ടർ അതോറിറ്റിയിൽ അല്ലെങ്കിൽ ആയുർവേദ ഡിസ്പെൻസറി ക്ലർക്കായിട്ട് ജോലി തരാമെന്ന് പറഞ്ഞ് എന്നോട് പൈസ വാങ്ങിച്ചത് രണ്ടായിരത്തിഇരുപത്തി മൂന്ന് ഫെബ്രുവരി ഇരുപത്തി അഞ്ചാം തീയതി ആണ് പൈസ വാങ്ങിച്ചത് രണ്ട് മാസത്തിനുള്ളിൽ ജോലി തരാമെന്ന് പറഞ്ഞാണ് പൈസ വാങ്ങിച്ചത് ഞാനും എൻ്റെ അച്ഛനും അമ്മയും ഹസ്ബൻഡും കൂടിയാണ് അവരുടെ കയ്യില പൈസ കൊടുക്കുന്നത് രണ്ട് മാസം കഴിഞ്ഞു മാസം കഴിഞ്ഞു ഓരോ മാസം കഴിയുമ്പോഴും ഇപ്പൊ ശരിയാവും ഇപ്പൊ ശരിയാവും എന്ന് പറഞ്ഞ് അവർ നമ്മൾ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുവാണ് ഒരു എട്ട് മാസം ഒക്കെ ആയപ്പോഴത്തേക്ക് നമ്മളോട് പറഞ്ഞ് എന്താ ഉടനെ റെഡിയാകും ഘട്ടം കുറച്ച് ആൾക്കാരുടെ റെഡി ആയിട്ടൊന്ന് ഉണ്ടെന്ന് ഒരു പി എസ് സി റാങ്ക് ലിസ്റ്റ് നമ്മളെ കാണിച്ച് അടുത്ത ലിസ്റ്റ് നമ്മുടെയാണെന്നാണ് പറഞ്ഞത് അപ്പൊ നമ്മൾ വിശ്വസിച്ച് പിന്നെയും നമ്മൾ വൺ ഇയർ കൂടി വെയിറ്റ് ചെയ്തു പിന്നെയും കാര്യങ്ങൾ നമ്മുടെ കൈ വിട്ടു നമുക്ക് പൈസയില്ല ജോലിയില്ല കാര്യങ്ങൾ കൈവിട്ട് പോയിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് നമ്മൾ കൂടുതൽ അന്വേഷണങ്ങൾ നടത്തി ാണ് ഇവര് പുലിയൂർ സ്വദേശിയായ മറ്റൊരു യുവതി ഉൾപ്പെടെ നിരവധി പേരെ സമാനമായ രീതിയിൽ വഞ്ചനയിൽപ്പെടുത്തിയതിനും പ്രതിക്കെതിരെ ചെങ്ങുന്നൂർ വെൺമണി പോലീസ് സ്റ്റേഷനുകളിൽ കേസുകൾ നിലവിലുണ്ടെന്നും പോലീസ് പറഞ്ഞു കൂടാതെ തൊഴിൽ വാഗ്ദാനത്തിന് പുറമെ ചെങ്ങുന്നൂരിലെ ശക്തി ബിൽഡേഴ്സ് എന്ന നിർമ്മാണ കമ്പനിയുടെ പാർട്ട്ണറാണ് താനെന്നും കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്താൽ കൂടുതൽ ലാഭം ലഭിക്കുമെന്നും പറഞ്ഞു വിശ്വസിപ്പിച്ച് ലക്ഷങ്ങൾ കബളിപ്പിച്ച് എടുത്തതിനുള്ള മറ്റു രണ്ട് കേസുകളും പ്രതിക്കെതിരെ ഉള്ളതായും പോലീസ് പറഞ്ഞു നിരവധി ആളുകൾ കോടതികളിൽ കൊടുത്തിട്ടുള്ള നിരവധി ചെക്ക് കേസുകളും പ്രതിക്ക് എതിരായുണ്ട് നിർദേശാനുസരണം ചെങ്ങുന്നൂർ എസ് എച്ച്ഒ വിപിൻ എ സിയുടെ നേതൃത്വത്തിൽ എസ് ഐമാരായ മധുകുമാർ ഗീതു നിതിൻ രാജ് സീനിയർ സി പി ഒ ഹരികുമാർ സി പി ഒമാരായ കണ്ണൻ ബിന്ദു എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത് കോടതിയിൽ ഹാജരാക്കിയത്